ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഒന്ന് അടര ഓർഡർ ഉണ്ട് കേട്ടോ. കുറച്ച് അടര ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്, പുഴുങ്ങിയ അടയുടെ. അപ്പം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിന് ശർക്കര ഉരുക്കിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റി ഒന്ന് റെഡിയായി വരാണ്ട് ഒരു സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ പുഴുങ്ങി ആ ആവിണ്ട് വരുമ്പോൾ തന്നെ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ചുക്കും ഏലക്കായും കൂടി പൊടിച്ചതാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ചുക്കും ഏലക്കായും കൂടി ചേരുമ്പോൾ. അപ്പോൾ ഏതാണ്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ, പാകമായിട്ടുണ്ട് ആ പാനി. അപ്പോൾ അതിലേക്ക് ഒരു 2 നാളികേരമാണ് കേട്ടോ ഞാൻ ചിരകിയത്. അപ്പോൾ ഒരു 1.5 മുറിയും ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ചുവന്ന അവിൽ ഒരു പാക്കറ്റ് അവിലിൻ്റെ ഒരു പകുതിയോളം ഞാനൊന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഈ നാളികേരം ഈ അവിലും കൂടിയാകുമ്പോൾ കുറച്ച് ഈട് കുറച്ചധികം കിട്ടും കേട്ടോ. അപ്പോൾ ആ ബാക്കിയുള്ള നാളികേരം എടുത്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 നാളികേരം അവിൽ, നെയ്യ്, ചുക്കും ഏലക്കായും കൂടി പൊടിച്ചത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്കൊന്ന് അതവിടെ ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് പൊടി വാട്ടിയെടുക്കുക. അപ്പോൾ 1 കിലോൻ്റെ A1-ൻ്റെ 1 കിലോ പൊടിയും നമ്മളെ പത്തിരി ഇടിയപ്പം ആ പൊടിയാട്ടാ പൊടിയും, പിന്നെ നമ്മളെ വീട്ടിൽ പൊടിപ്പിച്ച പുട്ട് മറ്റേ പത്തിരിയുടെ ആ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല വെട്ടി തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പൊടി ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ. അപ്പോഴാണ് ആ അട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടയൊക്കെ എല്ലാവരും ഉണ്ടാക്കണാവും. പക്ഷേ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുക വെച്ചെങ്കിൽ എത്ര അട വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കട്ടാ. കൈ വെച്ച് പരത്തി ഉണ്ടാക്കി ഒന്നും വേണ്ട കേട്ടാ, നല്ല സുഖമാണ്. അപ്പോൾ കാറ്ററിങ് വർക്ക് തന്നെ ചെയ്യണേ എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു അനിയത്തിക്കുട്ടി പറഞ്ഞു തന്നതാട്ടാ, അങ്ങനെ ചെയ്താൽ മതിയെന്ന്. അപ്പം ഞാനിങ്ങനെ കേട്ടാ ചെയ്യാറ്. അങ്ങനെ നല്ല ചൂടുണ്ട് കേട്ടാ. അപ്പോൾ ഒന്നിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ല ചൂടാറി കിട്ടാനൊന്നുള്ള സമയമില്ല. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ, 2:30 ആകുമ്പോഴേക്ക് വേണം. അപ്പോൾ അടുക്കളയത്തൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇതിന് നിന്നിട്ടാ. പിന്നെ വേറെ ആരും ഇല്ലല്ലോ നമുക്കൊന്നും സഹായത്തിനൊന്നും. അപ്പോൾ ഒരു 20 അടര ഓർഡർ ചെയ്യുന്നിട്ടാ. അപ്പോൾ കുറച്ചായ കാരണം പിന്നെ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ല കേട്ടാ. അപ്പോൾ ഇതേപോലെ ഞാൻ ആദ്യം ഒരു കിണ്ണത്തേക്കുണ്ട് ഉരുട്ടി വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉരുട്ടി വെക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ പ്രസ്സിൽ എണ്ണ പരട്ടിയിട്ട് ഒന്ന് ഞെക്കി കൊടുക്കട്ടാ. അപ്പോൾ നല്ല കനം കുറഞ്ഞ കാരണം വക്കൊക്കെ ഒരു ചെറുതായിട്ടൊരു ഇത് വരും. പിന്നെ ആ ഇലയിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിട്ടാ. അങ്ങനെ ഒരു നാലഞ്ച് ഇലയിൽ അങ്ങനെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ലാസ്റ്റാണ് കേട്ടോ പിന്നെ ഫില്ലിങ് വെച്ചിട്ട് മടക്കിയെടുക്കുക. വളരെ എളുപ്പം, വളരെ എളുപ്പമായിട്ട് എനിക്ക് നല്ല ഈസി ആയിട്ട് തോന്നിയിട്ടാ. പിന്നെയെന്ന് പറഞ്ഞൊരു കാര്യം, ഈ അടയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടമായത്. അപ്പോൾ പല ഒരു മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരേ SHGന്നും ഇങ്ങനെ അട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 20 25 ലക്ഷമൊക്കെ. എന്നോട് 20 അടയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അട എല്ലാവർക്കും ഇഷ്ടമായത് ഈ ഒരു അട അത്ര കേട്ടാ. പിന്നെ ബാക്കിയായപ്പോൾ ആ പാത്രത്തിൽ ഇങ്ങോട്ട് കൊടന്നയിലുണ്ടായിരുന്നു കേട്ടാ രണ്ടട. പക്ഷേ ഇലയമെന്ന് വേറിട്ട് കിട്ടണം കൂടി ഇല്ല കേട്ടാ. ഉള്ളിൽ ഫില്ലിങ് ഒന്നുമില്ല, നാളികേരം ഒന്നുമില്ല, ഒരു ശർക്കര അവിലെന്തൊക്കെയോ ഇട്ടിട്ട് ഒരു സ്വാദും ഇല്ലാത്തൊരു സാധനം കേട്ടാ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, നമ്മൾ പിന്നെ എത്രത്തോളം മറ്റുള്ളവർക്ക് നന്നാക്കി കൊടുക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പോൾ ചിലർ പൈസ മാത്രം നോക്കണവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇന്നിപ്പം എന്നെ ഒരാൾ കണ്ടപ്പോൾ പറയാം, അട നല്ല സൂപ്പറായിരുന്നു കേട്ടാ, എനിക്ക് അട ഉണ്ടാക്കി തരണം കേട്ടാ ഇതുപോലെ എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പം നമുക്ക് അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം ഞാൻ നാലെണ്ണമാണ് പരത്തി കാണിക്കണത് കേട്ടാ. അപ്പോൾ അത് നാലെണ്ണാണ്ട് പരത്തിയിട്ട് നമുക്ക് സമയമില്ല. അപ്പോൾ അതിൽ ഓരോ കോരി ഫില്ലിങ് ഇട്ടാ. അത്രയധികം ഞാൻ ഫില്ലിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ കുറച്ച് വെച്ചാൽ തന്നെ കേട്ടാ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ഒരു സൈഡിൽ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് പരത്തി വെച്ചെടുത്തിട്ട് മടക്കിയെടുക്കട്ടാ. പിന്നെ ഞാൻ ആ ചീന്തിയ ഇല ചീന്തില്ലേ, അവിടുത്തെ ആ നാര് ഭാഗം ആ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് എക്സ്ട്രാ തള്ളി നിൽക്കുന്ന വലിയ നീളമുള്ള ഇലയൊക്കെ ആകുമ്പോൾ കുറച്ചും ഇങ്ങോട്ട് തള്ളി നിൽക്കുമല്ലോ, ആ പോർഷനൊക്കെ ഒന്ന് ഞാൻ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ അതൊരു വൃത്തിയും ഒരു വെടുപ്പൊക്കെ വേണ്ടേ. അപ്പോൾ ഒന്നിങ്ങനെ കുറച്ചധികം കാണുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നല്ല ടേസ്റ്റിലും നല്ല വൃത്തിയിലും ഭംഗിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ കൊടുത്തത്. പിന്നെ ഈ വേണമെങ്കിൽ ആ ഇലയൊക്കെ കണ്ട് വെച്ചിട്ട് നമുക്ക് അത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണ സൈഡൊക്കെ കട്ട് ചെയ്ത് കളയണ ആ ഇതുണ്ടെങ്കിൽ നമുക്ക് അത് വരച്ചെടുത്താൽ ഒരേ ലെവലിലുണ്ട് കിട്ടും. പക്ഷെ അതിൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം പിന്നെ ഞാൻ അതിന് നിന്നില്ല കേട്ടാ. അപ്പം നമ്മൾ അടയൊക്കെ എളുപ്പമായിട്ട് ആ പ്രസ്സുള്ള കാരണം പരത്തിയെടുക്കാൻ പറ്റിയിട്ടാ. അവർക്ക് 20 അടയായിരുന്നു കേട്ടോ വേണ്ടത്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഗ്യാസമ്മ വെച്ചില്ല കേട്ടോ, അടുപ്പത്ത് തന്നെ വെച്ച്. ഗ്യാസ് ഇപ്പോൾ കിട്ടാനും ഭയങ്കര പ്രയാസമാണ് കേട്ടോ. 23 ദിവസമൊക്കെ കഴിയിട്ടാട്ടോ അപ്പോൾ ഗ്യാസ് കിട്ടണത്. എന്താണെന്ന് അറിയില്ല കേട്ടോ, അവിടെ മാത്രമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചിട്ടാ 5 എണ്ണം ഒരു ട്രിപ്പിൽ വെച്ച് എന്നിട്ട് വേവാത്ത നോക്കണം കേട്ടോ. അങ്ങനെ ഒന്നിങ്ങനെ ഇല വിട്ട് വരണം. അപ്പോഴാണ് കേട്ടോ നമ്മൾ അട വേവുക. അപ്പം മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം.